ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഇനി അവർ സ്നേഹവീട്ടിൽ അന്തിയുറങ്ങും. എടവണ്ണ I O H S S സ്നേഹവീട് താക്കോൽദാന കർമ്മം നടത്തി. ഒതായി വെള്ളച്ചാലിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഇരിക്കുന്നത്. ഒപ്പം ഇതിന്റെ ഡോക്യുമെന്റ് കൂടി നൽകുന്നുണ്ട്. ഇവിടെ വെച്ച് നൽകുന്നു. Thank you.
Edavanna Islahiya oriental higher secondary സ്കൂളിലെ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഒരു നിർധന കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും നാട്ടിലെ സുമനസ്സുകളും ചേർന്നാണ് സഹപാഠിക്കൊരു സ്നേഹ വീടൊരുക്കിയത്. ഒതായി വെള്ളച്ചാലിൽ അഞ്ച് സെന്റ് സ്ഥലത്താണ് എണ്ണൂറ് ചതുരശ്ര അടി വിസ്തൃതിയിൽ പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചു നൽകിയത്. സ്ഥലം സ്കൂൾ അധ്യാപകരും മറ്റുമാണ് വാങ്ങിച്ചു നൽകിയത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ P T A president C T Jamal അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പറമ്പൻ ചെറിയാപ്പു ഹാജി, പ്രിൻസിപ്പൽ എം അബ്ദുസലീം, പ്രധാനാധ്യാപകൻ കെ സുരേഷ് എന്നിവർ കുടുംബത്തിന് താക്കോൽ കൈമാറി. ലജ്നത്തുൽ ഇസ്ലാഹ് secretary N C Jabbar, P T A vice president Mehboob Chemmala, staff secretary Sharif Thurakkal, Kallingal Rasheed, V P Baby Nasreen, Abdul Rasheed Kuttampur, V P Safiya Begum, Hamza Kallidumba, Illikkal Shihab, M P Abdul Azeez, Rausina എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച സ്ഥലത്തിന്റെ പ്രമാണങ്ങളും കൈമാറി. East live, Edavanna.